സ്‌കൂൾ ബസ് വൈദ്യുതി പോസ്റ്റിലിടിച്ച അപകടം. ഓച്ചിറ വലിയകുളങ്ങരയിലാണ് അപകടമുണ്ടായത്. പതിനഞ്ച് കുട്ടികളുമായി പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ മദ്യപിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു.
എന്താ പറ്റിയായിരുന്നു?
പതിനഞ്ച് വിദ്യാർത്ഥികളുമായി പോയ സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂൾ ബസ് പിന്നോട്ടെടുത്തപ്പോൾ വൈദ്യുതി പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. കരുനാഗപ്പള്ളി ജോൺ എഫ് കെന്നഡി സ്കൂളിലെ ബസ്സാണ് ഓച്ചിറ കല്ലൂർമുക്കിന് സമീപം അപകടത്തിൽപ്പെട്ടത്. സ്ഥലത്തെത്തിയ പോലീസ് പരിശോധന നടത്തിയപ്പോൾ ഡ്രൈവർ മദ്യപിച്ചിരുന്നതായി വ്യക്തമായി.
വണ്ടി റിവേഴ്സ് എടുത്തേ വളഞ്ഞ് കഴിയുമ്പം സൈഡ് മിററ് ഒന്ന് തട്ടി.
ആ. ആ.
തട്ടിയപ്പം പോസ്റ്റ് ഒടിഞ്ഞു.
എത്ര കുട്ടികളുണ്ടായിരുന്നു?
പത്ത് മുപ്പത് കുട്ടികളുണ്ട്.
ഏ?
മുപ്പത് കുട്ടികളുണ്ട്.
മുപ്പത് കുട്ടികളുണ്ടായിരുന്നു. ആർക്കും കുഴപ്പങ്ങളോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇതേസമയം താൽക്കാലിക ഡ്രൈവറായിരുന്നു ജോലിയിലുണ്ടായിരുന്നതെന്നാണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. News bureau, Ochira.